നമസ്കാരം, ഇത് വൺ ഇന്ത്യ മലയാളം. മോഹൻലാൽ ചിത്രങ്ങളുടെ മുഖ്യ ആകർഷണം മീശപിരിക്കൽ രംഗങ്ങളാണ്. മുണ്ടു മടക്കിക്കുത്തി മീശ പിരിക്കുന്ന രംഗങ്ങളെ നിർത്താത്ത കരഘോഷത്തോടെയാണ് ആരാധകർ സ്വീകരിക്കാറ്. മോഹൻലാലിന്റെ ചുവട് പിടിച്ച് പല യുവതാരങ്ങളും മീശ പിരിച്ച് ആളെ കൂട്ടാൻ ശ്രമിച്ചെങ്കിലും അന്നും ഇന്നും മാസ് മോഹൻലാലിന്റെ മീശ പിരിക്കൽ തന്നെയാണ്. എന്നാൽ ആരാധകരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാസ് മസാല സിനിമകളുടെ കാലം കഴിഞ്ഞെന്നാണ് ലാലേട്ടൻ പറയുന്നത്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ നിന്നും ഇത്തരത്തിലുള്ള ഹൈ വോൾട്ടേജ് മാസ് മസാല സിനിമകൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിലും മലയാള സിനിമയിൽ അവയുടെ കാലം കഴിഞ്ഞെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ആരാധകരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമയെടുത്താൽ അത് മോശം ചിത്രമായിരിക്കുമെന്നും മോഹൻലാൽ അഭിപ്രായപ്പെട്ടു. പ്രമുഖ ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ മനസ്സ് തുറന്നത്. തന്റെ ആരാധകരെ തൃപ്തിപ്പെടുത്താനായി സിനിമയുടെ തിരക്കഥയിൽ ഇടപെടൽ നടത്താറുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മോഹൻലാൽ. ഇന്നേ വരെ അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും മീശപിരിക്കലും നീ പോടാ മോനെ ദിനേശ പോലുള്ള തീപ്പൊരി ഡയലോഗുകളും തിരക്കഥാകൃത്തുക്കളും സംവിധായകരും ആരാധകരെ മുന്നിൽ കണ്ട് ചേർക്കാറുണ്ടാകാമെന്നും മോഹൻലാൽ അഭിപ്രായപ്പെട്ടു. തമിഴ് സിനിമകളിൽ ഇന്നും ഈ ട്രെൻഡ് നിലനിൽക്കുന്നുണ്ടെങ്കിലും മലയാളത്തിലെ പ്രേക്ഷകർ കുറെ കൂടി റിയലിസ്റ്റിക്കായ രംഗങ്ങളാണ് ആഗ്രഹിക്കുന്നതെന്നും ആരാധകർക്ക് മാത്രമായി സിനിമയെടുക്കാൻ കഴിയില്ലെന്നും മലയാളത്തിന്റെ താരരാജാവ് പറഞ്ഞു. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.